എങ്കിലും എന്റെ പ്രിയപ്പെട്ടവര്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സംസ്ഥാന ഭാരവാഹികളും.
ഇത് പരിപൂർണമായി വിജയത്തിൽ എത്തിക്കണമെങ്കിൽ നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ സഹായവും സഹകരണവും ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ ആശംസ അറിയിക്കുന്നതിന് വേണ്ടി.
നാളത്തെ ഈ രാജ്യത്തിന് വേണ്ടി കൃഷിക്കാർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ നാടിനെ, കേരളത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള സമരമാണ്. കേരള വ്യാപകമായി ഈ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ചെറുവിരലനക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും കിഫ്ബിക്ക് വേണ്ടി ഡോള് പിരിക്കുമെന്നാ പറയുന്നത്.
പുനലൂരിലേക്ക് പോകുമ്പോ പുനലൂർ എന്ന് പറയുന്നത് കർഷകർ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. വയനാട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണ് പുനലൂർ നിയോജകമണ്ഡലത്തിന്റെ കിഴക്കൻ മലയോര മേഖല. അത് പിണറായി വിജയന്റെ തുടർഭരണ കാലത്ത് ബഹുമാനായ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രണ്ട് കാലത്തും ജനങ്ങൾ അനുഭവിക്കുന്ന, കർഷകർ അനുഭവിക്കുന്ന വേണ്ടി കൃഷി ഓഫീസുകളിലും ഗവൺമെന്റിലും ആ ഉദ്യോഗസ്ഥരുടെ മുമ്പിലും അപേക്ഷകളുമായി ചെന്നാൽ ആ അപേക്ഷകൾക്കൊന്നും മറുപടി ലഭിക്കുകയോ, അതുകൊണ്ട് കർഷക കോൺഗ്രസ് ആവശ്യപ്പെടണം, വന്യമൃഗങ്ങളാൽ ആക്രമണം നേരിടുന്ന കുടുംബങ്ങൾക്ക്, അവിടെ മരണം സംഭവിക്കുന്നവർക്ക്, ആ കുടുംബങ്ങൾക്ക് ആക്രമണം നേരിടുമ്പോ അനാഥരാകുന്ന കുടുംബങ്ങൾക്ക്, ബുദ്ധിമുട്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം അടിയന്തരമായി നടപടി, ആ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി സ്വീകരിക്കുവാൻ ഈ കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടണം.
കർഷകർ അനുഭവിക്കുന്ന ദുരിതം, കേരളത്തിൽ വന്യമൃഗ ശല്യം, അതുമൂലം മരണപ്പെടുന്നവരുടെ അനുദിനം വർദ്ധിപ്പിക്കുന്ന സംഖ്യ, കാർഷിക വിളകൾ നശിക്കുന്ന സാഹചര്യം, ഇതിനൊക്കെ സത്വര പരിഹാരം കാണണം എന്ന് ആവശ്യപ്പെടുന്നു.
ഞാനൊരു ശബരിമല വിശ്വാസിയാണ്. ഞാൻ മുപ്പത്തി ഇരുപത്തിയെട്ട് മല പോയിട്ടുള്ള ആളാണ്. അപ്പൊ പണ്ട് ശബരിമലയിൽ പോകുമ്പോ അന്ന് പാടുന്ന ഒരു കീർത്തനമുണ്ട്. കടുവായും പുലികളും വിളയാടും വനം തന്നിൽ ജപിക്കുമ്പോൾ ഒരു ബന്ധു നീയല്ലാതെ ആരുമില്ലേ. അയ്യപ്പനെ കുറിച്ചുള്ള സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടാണ്. ഇപ്പോ പുലി എന്ന് കേട്ടാൽ നമുക്ക് പേടിയായി. പ്രകൃതി സ്നേഹികൾ, അന്ധമായ വിശ്വാസം എല്ലാത്തിനും നല്ലതാണ്, അന്ധവിശ്വാസം നല്ലതല്ല എന്ന് നമ്മൾ എല്ലാ കാര്യത്തിലും പറയും അല്ലേ? അത് മതവിശ്വാസമാണെങ്കിലും ഈശ്വര വിശ്വാസമാണെങ്കിലും എല്ലാത്തിലും വിശ്വാസം നല്ലതാണ്, പക്ഷെ അന്ധവിശ്വാസം നല്ലതല്ല എന്നാണ് നമ്മൾ ഇപ്പോ പറയുന്നത്. നാട്ടിലേക്ക് ഇറങ്ങാൻ കഴിയാതെ രീതിയിൽ ഫെൻസ് കെട്ടി തടയുവാൻ വേണ്ടിയുള്ള ബഡ്ജറ്റ് പ്രൊവിഷൻ ഉണ്ടാക്കി അതിന്.
അത് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വിഭാഗം ആളുകളെ അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്നു, അവരുടെ ജീവനെ ബാധിക്കുന്നു എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ശ്രീ മാത്യൂസിന്റെ നേതൃത്വത്തിൽ, കർഷക കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഇന്ന് അവരുടെ ഹൃദയവികാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ മേഖലയിൽ താമസി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് മുന്നിൽ തന്നെ ഈ സമര പരിപാടിയുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകും. കർഷക കോൺഗ്രസിന്റെ നേതൃത്വം ശ്രീ വി ഡി സതീശൻ നേതൃത്വം നൽകിയ സമര പരിപാടിക്ക് പിന്തുണ നൽകി എന്നുള്ളത് ആ പരിപാടിയിൽ പങ്കെടുത്ത ജനപങ്കാളിത്തം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറെ പ്രിയങ്കരൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകളെ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മാജുഷ് മാത്യൂസ് നയിക്കുന്ന ഈ ഉപവാസ സമര പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ജി ശിവരാജൻ, പ്രിയങ്കരനായ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന president Shri Rajesh Mathew, K P C സിയുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറിമാർ C M Liju, C advocate Subodhan, പ്രിയങ്കരനായ C V S Sivakumar, Shri Sarathchandra Prasad, കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളെ, പ്രിയപ്പെട്ട ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു രാപ്പകൽ സമരം അവർ ആരംഭിച്ചിരിക്കുക. അവരുടെ വിഷമങ്ങളും ഉയർത്തിക്കൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പത്തു ദിവസം കാലം നീണ്ടുനിന്ന മലയോര സമരയാത്ര കഴിഞ്ഞ മാസം അഞ്ചാം തീയതി കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതി ആരംഭിച്ച് ഈ മാസം അഞ്ചാം തീയതി തിരുവനന്തപുരത്തെ അമ്പൂരിയിൽ അവസാനിപ്പിച്ചു. കാർഷിക മേഖല നിന്ന് ആളുകൾ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള കൃഷിയും ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പോകുമ്പോൾ രൂക്ഷമായ കാട്ടാന ശല്യം, അതുപോലെ പന്നിയുടെ ശല്യം, മറ്റു വന്യമൃഗങ്ങളുടെ ശല്യം, ഇതെല്ലാം കർഷക ജീവിതത്തെ ഗൗരവതരമായി അത് ബാധിക്കുകയാണ്. ഇതുകൂടാതെ ഭൂപ്രശ്നങ്ങൾ, ഭൂ ഇപ്പൊ ഇപ്പൊ തന്നെ ഇതിന്റെ തലയ്ക്ക് മീതെ പുതിയ ബജറ്റിൽ അൻപത് ശതമാനമാണ് ഭൂനികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതെല്ലാം സാധാരണക്കാരുടെ തലയിലാണ്. ഇലക്ട്രിസിറ്റി ചാർജ് പലവട്ടം വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു.
എല്ലാത്തിന്റെയും തുക വർദ്ധിപ്പിച്ചു. കർഷകന്റെ വരുമാനമാണെങ്കിൽ താഴോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപനം അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും മാറ്റിയെടുക്കാൻ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മുൻഗണന കൊടുത്തുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതുപോലെ കർഷകരുടെ ബന്ധുവായി യു ഡി എഫും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഉണ്ടാകും എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ രാപ്പകൽ സമരത്തിനായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയ എല്ലാ കർഷക സുഹൃത്തുക്കളെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
അങ്ങനെ ഒരു കൃഷിയും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. ആന ഇറങ്ങുന്നു, പന്നി ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, പാമ്പ് ശല്യം, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ കർഷകരുടെ ജീവിതത്തിന് യാതൊരു സുരക്ഷിതത്വവുമില്ല.
കാർഷിക ഉൽപ്പന്നങ്ങൾക്കൊന്നും വിലയില്ല. അതുപോലെ കാർഷിക വിളകളൊന്നും നമുക്ക് നാട്ടിൽ കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. നെൽകൃഷി, ഞാനൊരു കർഷകനാണ്, പാടശേഖര സമിതിയുടെ സെക്രട്ടറിയാണ്. നമുക്കറിയാം, നെൽകൃഷി നമ്മുടെ ഭാഗത്ത് ഒന്നാം വിള ഇറക്കി ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസക്ക് സപ്ലൈകോയ്ക്ക് നെല്ല് കൊടുത്തിട്ട് ഇന്ന് കർഷകൻ രണ്ടാം വിള ഇറക്കി അത് വിളവെടുപ്പിന് തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ. ഇതുവരെയും ഒന്നാം വിളയുടെ കാശ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏതാണ്ട് ആറു മാസങ്ങൾക്ക് മുമ്പ് പാടത്ത് കൃഷി ഇറക്കിയിട്ട് അവന്റെ കൂലി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ സമസ്ത മേഖലകളിലും കാർഷിക മേഖല സംസ്ഥാനത്ത് നമുക്കറിയാം, മറ്റ് വടക്കൻ വടക്കൻ ജില്ലകളിലെ കാട്ടുമൃഗങ്ങളുടെ വന്യമൃഗങ്ങളുടെ കടുവയിലും പുലിയും അതുപോലെ ആനയും ഒക്കെ കർഷകന്റെ ജീവൻ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് തെക്കൻ കേരളത്തിൽ കാട്ടുപന്നിയുടെ ശല്യം കാരണം കർഷകന് യാതൊരു വിളകളും ഇറക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്.
പൊതുവിതരണ സമ്പ്രദായത്തിൽ പോലും സാധാരണ ജനത്തിന് യാതൊരു വിശ്വാസവുമില്ലാത്ത, പൊതുവിദ്യാഭ്യാസ മേഖലയെ പോലും സാധാരണ ജനത്തിന് യാതൊരു വിശ്വാസമില്ലാത്ത, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ പോലും സാധാരണ ജനങ്ങൾക്ക് യാതൊരു വിശ്വാസമില്ലാത്ത രീതിയിൽ ഈ ഭരണം മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നടക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ഭരണമാണോ എന്ന് ചോദിച്ചാൽ ഇവിടെ ഭരണമില്ലായ്മയാണ് എന്ന് അതിന് മറുപടി പറയും.